football കേവലം ഒരു വിനോദം മാത്രമല്ല. കളത്തിന് പുറത്തേക്ക് തെറിച്ചുപോയ തുകൽപന്ത് ലോകരാഷ്ട്രീയത്തിൻ്റെ നാൽക്കവലകളിൽ സൃഷ്ടിച്ച സ്ഫോടനങ്ങൾ എത്രയാണ്. അടിമത്തത്തിനും അസമത്വത്തിനുമെതിരെ വിമോചനത്തിൻ്റെ കാറ്റുനിറച്ച് സാമ്രാജ്യത്വത്തിൻ്റെ ഗോൾ പോസ്റ്റുകളിലേക്ക് വെടിച്ചില്ലുകൾ പായിച്ച ഇന്നലെകൾ. പുൽപടർപ്പുകളാൽ മൂടിപ്പോകാതെ ചെമ്മണ്ണിൽ ചോര പുതഞ്ഞു കിടക്കുന്ന ഓർമ്മ ചിത്രങ്ങളിൽ ആരെയൊക്കെ നമുക്ക് തെളിഞ്ഞു കാണാം. ഒരുപാട് മുഖങ്ങളുണ്ടാകാം, പക്ഷേ ഒരാളെ ഇപ്പോൾ നമുക്ക് നിർബന്ധമായും ഓർക്കണം. അയാളുടെ പേര് diego Armando maradona എന്നാണ്. ലോകചരിത്രത്തിലെ ഏറ്റവും ക്രൂരമായ അധിനിവേശവും വംശഹത്യയും ഏകപക്ഷീയമായൊരു football മത്സരം കണക്കെ നിർവികാരതയോടെ നിസ്സംഗമായി നിന്ന് കാണുന്ന ലോകത്തിന് അയാളൊരു ഓർമ്മപ്പെടുത്തലാണ്, ധീരമായ സ്മരണയാണ്. നിസ്സംഗതയുടെ പാപഭാരം പേറുന്ന ഈ ലോകത്തിനൊപ്പം അയാൾ ഉണ്ടായിരുന്നുവെങ്കിൽ അധിനിവേശത്തിൻ്റെ ഗോൾവലകളെ ഭേദിച്ചുകൊണ്ട് അരുതെന്ന് അയാൾ അലറുമായിരുന്നു. എന്തുകൊണ്ടാണ് ഈ ലോകത്തിന് ദ്യോഗോ ഒരു നഷ്ടസ്മരണയാകുന്നത്? സ്വാഗതം സേഫ് സോണിലേക്ക്. പന്തിന് പിറകെ മാത്രം പായേണ്ടവനല്ല ഒരു കളിക്കാരൻ. പന്തുമായി കുതിക്കുമ്പോൾ തനിക്ക് പിറകെ പായുന്ന കാണികളെ അയാൾ അറിയണം. അവരാവേശം കൊള്ളിക്കുന്നതിനൊപ്പം ആശ്വസിപ്പിക്കാനുമാകണം. അതാണ് ദ്യോഗോ പകർന്നു നൽകിയ പാഠം. അസ്ഥിരതയും അച്ചടക്കമില്ലായ്മയും അയാളുടെ കരിയറിനെയും ജീവിതത്തെയും തളർത്തിയെന്ന് നിങ്ങൾക്ക് കുറ്റപ്പെടുത്താം. പക്ഷേ ഇടർച്ചയോ തളർച്ചയോ ഇല്ലാത്ത അയാളുടെ രാഷ്ട്രീയത്തെ, നിലപാടിനെ നിങ്ങൾക്ക് അംഗീകരിക്കാതിരിക്കാനാകില്ല. അവിടെ maradona ഒരു ഒറ്റയാനായിരുന്നു. ലോകം അത്ഭുതം കൂറിത്തീരാത്ത ആ രണ്ട് ഗോളുകളും അയാൾ ഒറ്റയ്ക്ക് നേടിയതാണ്. വിശന്നും അലഞ്ഞും ആവാഹിച്ചെടുത്ത ശേഷിയാണത്. ഇംഗ്ലീഷ് നിരയിൽ അന്ന് പതിനൊന്നിൽ കൂടുതൽ പേർ അണിനിരന്നാലും തോറ്റുപോകുമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറിൽ കിരീട നേട്ടത്തെക്കാളേറെ മറഡോണയെ അർജന്റീനക്കാരുടെ വീരനായകനാക്കിയത് ഇംഗ്ലണ്ടിനെതിരായ ആ മത്സര ജയമാണ്. ഫോക്ലാൻഡ് ദ്വീപിലെ തങ്ങളുടെ മണ്ണ് ഇംഗ്ലീഷുകാർ കയ്യേറിയതിനുള്ള പ്രതികാരമാണ് തൻ്റെ ഇടം കൈ ഗോളെന്ന് maradona പ്രഖ്യാപിച്ചപ്പോൾ അധിനിവേശം അനുഭവിച്ച മണ്ണുകളിലേക്ക് ദൈവത്തിൻ്റെ പ്രതീകമായി അയാൾ പടർന്നിറങ്ങി. നാട്ടുകാരും ആരാധിച്ചവരും അയാളെ ദൈവമെന്ന് വിളിച്ചു. maradona പക്ഷേ പച്ച മനുഷ്യനായി ജീവിച്ചു. സ്വാതന്ത്ര്യം പൂർണ്ണമായും രുചിക്കാത്ത മനുഷ്യർക്കായി അയാൾ വേദനിച്ചു. അതുകൊണ്ടാണ് അയാൾ ബാഴ്സലോണയിലെ സുഖാഡംബരങ്ങൾ വിട്ട് നേപ്പിൾസിലെ മലിനമായ തെരുവുകളിലേക്ക് കുടിയേറിയത്, അരികുവൽക്കരിക്കപ്പെട്ട മനുഷ്യരുടെ ഈശ്വരനായത്, ഇതിഹാസത്തിൻ്റെ പരിപൂർണതയായി മനുഷ്യ മനസ്സുകളിൽ കുടികൊള്ളുന്നത്. അധിനിവേശ വിരുദ്ധതയായിരുന്നു ആ ജീവിതത്തിനെന്നും ഇന്ധനമായത്. ഈ ഭൂമിയിൽ സംപൂജ്യനായി ജനിച്ച ഒരാൾക്ക് മറ്റൊരാളുടെ സ്വാതന്ത്ര്യത്തിന് വില പറയാൻ എന്തവകാശമുണ്ടെന്ന് ദ്യോഗോ നിരന്തരം ചോദിച്ചുകൊണ്ടേയിരുന്നു.
ഇടത് രാഷ്ട്രീയത്തിനൊപ്പം ചേർന്നു നിന്ന് അധിനിവേശത്തെ അയാൾ വെല്ലുവിളിച്ചു. അയാളുടെ സിരകളിൽ ചോരയ്ക്ക് പകരം മിസൈലുകളാണെന്നാണ് പലസ്തീൻ കവി മഹ്മൂദ് ദർവീഷ് പറഞ്ഞത്. ഗസയിലെ ഓരോ കുഞ്ഞിലും നമുക്ക് ദ്യോഗോയെ കാണാം. ആ കുഞ്ഞുങ്ങളെപ്പോലെ അലഞ്ഞിട്ടുണ്ട് അയാൾ. അവരെപ്പോലെ പട്ടിണി കിടന്നിട്ടുണ്ട്. അവരെപ്പോലെ അവകാശ നിഷേധങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാലിൽ രണ്ടായിരം ഫലസ്തീനുകളെ കൊന്ന ഇസ്രയേലിൻ്റെ ഓപ്പറേഷൻ പ്രൊട്ടക്റ്റീവ് എഡ്ജിൻ്റെ ഘട്ടത്തിൽ maradona പൊട്ടിത്തെറിച്ചു. ഇസ്രായേൽ നടപടിയെ ലജ്ജാകരമെന്ന് വിശേഷിപ്പിച്ച maradona, ഗസക്കാരെ നിങ്ങളുടെ നേർക്ക് ഞാനിതാ ലാറ്റിൻ അമേരിക്കയുടെ സ്നേഹബോംബുകൾ അയക്കുന്നുവെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചു. പലസ്തീനൊപ്പമാണ് താനെന്ന് പറയാൻ ഒരു ഭയവും തന്നെ അലോസരപ്പെടുത്തുന്നില്ല. തൻ്റെ നിലപാട് മറ്റാരെങ്കിലും അലോസരപ്പെടുത്തുന്നുണ്ടോ എന്നത് തൻ്റെ വിഷയമല്ലെന്നും ദ്യോഗോ തുറന്നടിച്ചു. രണ്ടായിരത്തി പതിനഞ്ച് ഏഷ്യൻ കപ്പിനുള്ള പലസ്തീൻ ടീമിനെ maradona പരിശീലിപ്പിക്കാനെത്തുമെന്ന വാർത്തകൾ കൂടി ആ ഘട്ടത്തിൽ പരക്കെ ഉയർന്നിരുന്നു. മറഡോണയ്ക്ക് അതിന് താല്പര്യവുമുണ്ടായിരുന്നു. പല കാരണങ്ങളാൽ പക്ഷേ അത് നടക്കാതെ പോയി. രണ്ടായിരത്തി പതിനെട്ടിൽ ലോകകപ്പ് നടക്കുന്ന റഷ്യൻ തലസ്ഥാനമായ മോസ്കോയിൽ വെച്ചാണ് Diego Palestine പ്രസിഡന്റ് മഹ്മൂദ് അബ്ബാസിനെ കാണുന്നത്. കെട്ടിപ്പിടിച്ച് ആശ്ലേഷിച്ച് Diego പ്രഖ്യാപിച്ചു, ഹൃദയത്തിൽ ഞാനൊരു ഫലസ്തീനിയാണ്, ആ മണ്ണിൻ്റെ ഒന്നാം നമ്പർ ഫാനാണ് ഞാൻ. പിന്നാലെ സോഷ്യൽ മീഡിയയിൽ ഒരു ഫോട്ടോ പോസ്റ്റ് ചെയ്തു. മഹ്മൂദ് അബ്ബാസിനൊപ്പമുള്ള പടത്തിന് maradona നൽകിയ ക്യാപ്ഷൻ ഇങ്ങനെയായിരുന്നു: ഈ മനുഷ്യൻ അദ്ദേഹത്തിൻ്റെ നാട്ടിൽ സമാധാനം പുലരാൻ വേണ്ടി അലയുകയാണ്. ഓ മഹ്മൂദ് അബ്ബാസ്, താങ്കൾക്കൊപ്പം ഞാനുണ്ട്. നിങ്ങളുടെ പരമാധികാരത്തെ ഞാൻ പിന്തുണയ്ക്കുന്നു. ഇടങ്കാലിൽ ഫിദൽ കാസ്ട്രോയുടെ മുഖവും വലങ്കയിൽ ചെഗുവേരയെയും പച്ചകുത്തി പച്ച മനുഷ്യനായി അയാൾ അധിനിവേശ സാമ്രാജ്യത്വ ഭീകരതയെ വെല്ലുവിളിച്ചു. ഫിദൽ കാസ്ട്രോയും ഹ്യൂഗോ ഷാവേസുമായുള്ള സൗഹൃദം അമേരിക്കക്കെതിരെയുള്ള അദ്ദേഹത്തിൻ്റെ യുദ്ധപ്രഖ്യാപനമായിരുന്നു. അമേരിക്ക എന്തുകൊണ്ട് വെറുക്കുന്നുവെന്നതിന് മറഡോണയ്ക്ക് നിറയെ കാരണങ്ങളുണ്ടായിരുന്നു. ഇറാഖ് അധിനിവേശത്തിനെതിരെ ശബ്ദമുയർത്തുകയും ഇറാഖിൽ അവരുടെ ജേഴ്സി അണിഞ്ഞ് കളിക്കുമെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തു. രണ്ടായിരത്തി അഞ്ചിൽ മാഡൽ പ്ലാറ്റ സ്റ്റേഡിയത്തിൽ ഹ്യൂഗോ ഷാവേസിനൊപ്പം റാലിയിൽ പങ്കെടുത്ത് ബുഷിനെ ചവിട്ടിപ്പുറത്താക്കുക എന്ന് ആഹ്വാനം ചെയ്തപ്പോൾ അത് കളിക്കളത്തിലെ അദ്ദേഹത്തിൻ്റെ ഗോളുകളേക്കാൾ മൂർച്ചയുള്ള മുന്നേറ്റമായി മാറി. നേപ്പിൾസിൽ ഈയിടെ നടന്ന ഗസ ഐക്യദാർഢ്യ റാലിയിൽ ഉയർന്ന ഒരു ബാനറിൽ ഇങ്ങനെ എഴുതിയിരുന്നു: Diego സ്നേഹിച്ച ഗസയ്ക്കായി ഞങ്ങളും തെരുവിലിറങ്ങുന്നു. പട്ടിണിക്കെല്ലായിടത്തും ഒരേ രുചിയാണ്, ഒരേ വേദനയാണ്. അത് നന്നായി അറിയുന്നവനാണ് Diego. വിശപ്പും വംശീയതയും അനീതിയും നിറഞ്ഞ മൈതാനങ്ങൾ കീഴടക്കിയാണ് അയാളും നാട്ടുകാരും തുടങ്ങിയതും തുടർന്നതും. നാട്ടുകാർ അത് മറന്നുപോയൊരു നാളിൽ അവരെ തിരുത്താൻ പക്ഷേ Diego ഇല്ല എന്നത് ആ നാടും അതിലെ പുതിയ ഇതിഹാസങ്ങളും നേരിടുന്ന ദുര്യോഗം മാത്രമാണ്. സേഫ് സോൺ പൂർണ്ണമാകുന്നു. നമസ്കാരം.